40 chicken momos ആട്ടോ ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് ഉണ്ടാക്കിയത്. ഞങ്ങൾ ഇവിടെ ഇന്ന് കുറച്ച് ഗസ്റ്റ് വരുന്നുണ്ട്. അപ്പൊ അവര് വരുമ്പോ ഞാൻ മോമോസ് ഉണ്ടാക്കി കൊടുക്കാന്ന് വിചാരിച്ചു.
അതെ.
അതിനായിട്ടോ അടുക്കളയിലോട്ട് കയറിയത്. എനിക്ക് ഹാൻഡ് മിക്സി ഒന്നും ഉപയോഗിച്ച് വലിയ പരിചയമില്ല കേട്ടോ. ആദ്യം ഒന്ന് ഉപയോഗിച്ചപ്പോ നല്ലോണം തെറിച്ച് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പൊ വന്നിട്ടാട്ടോ വെജിറ്റബിൾസ് ഒക്കെ ഹാൻഡ് മിക്സിയിൽ ഒന്ന് അരിഞ്ഞു തന്നത്. 20 ഫ്രൈഡ് മോമോസ് 20 സ്റ്റീംഡ് മോമോസ് കൂടെ ആട്ടോ ഉണ്ടാക്കാന്ന് വിചാരിക്കുന്നത്. പിള്ളേരൊക്കെ വരുന്നുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാട്ടോ ഫ്രൈഡ് മോമോസ് ഉണ്ടാക്കുന്നത്. എനിക്ക് പേഴ്സണലി സ്റ്റീംഡ് മോമോസ് ആണ് ഇഷ്ടം. ചിലവർക്കൊക്കെ മോമോസ് ഉണ്ടാക്കുന്ന പാടാണെന്നാട്ടോ ഇപ്പോഴും വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെയല്ല, ഏറ്റവും എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനമാട്ടോ ഈ മോമോസ്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാട്ടോ ഈ കുക്കിംഗ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഒട്ടും ഇഷ്ടമല്ലാത്തൊരു കാര്യമാട്ടോ കുക്കിംഗ് ചെയ്ത് കഴിഞ്ഞിട്ട് അത് ക്ലീനിങ് ചെയ്യുന്നത്. പുതിയ റെസിപ്പീസ് ഒക്കെ ട്രൈ ചെയ്ത് നോക്കുന്നത് എനിക്ക് ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. എന്നെ കൊണ്ട് പറ്റുന്ന ഡിഷൊക്കെ ഞാൻ മാക്സിമം ഉണ്ടാക്കി നോക്കാറുണ്ട്. ഞാൻ എത്ര സമയം വേണമെങ്കിലും ഈ കുക്കിങ്ങിന് കളഞ്ഞോളൂ. പണ്ട് പോലെ ഇൻട്രസ്റ്റ് ഉള്ള ഒരു കാര്യമായിരുന്നു കേട്ടോ കുക്കിംഗ്. പണ്ട് 4 മണിക്ക് ഏഷ്യാനെറ്റിൽ ഒരു കുക്കിംഗ് ഷോ വരുമായിരുന്നു. അപ്പൊ അതേ കാണുന്ന റെസിപ്പീസ് ഒക്കെ ഞാൻ ഒരു ബുക്കിലകത്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അന്ന് ഞാൻ കൊച്ചായിരുന്നോണ്ട് അമ്മ എനിക്ക് അടുക്കള തരില്ലായിരുന്നേ. പക്ഷെ ഇപ്പൊ എന്തോ വിശ്വാസത്തിൽ അടുക്കളയൊക്കെ തരുന്നുണ്ട്. ഞാൻ ഉണ്ടാക്കി വന്നപ്പോഴത്തേക്ക് മോമോസിനൊന്നും ഒരു ഷേപ്പ് ഇല്ലാതെ ആട്ടോ കിട്ടിയത്. ഷേപ്പിലല്ലല്ലോ കാര്യം, ടേസ്റ്റിലല്ലേ. ഈ ഒരു മോമോസ് സോസും കൂടെ ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഏകദേശം 3 മണിക്കൂറാട്ടോ ഞാൻ നിന്നത്.